നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 24, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ട് പറയുന്നത് 25 വയസ്സുള്ളൊരു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. BSc nursing പഠിച്ചതാണ്. നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, മൂന്ന് സിസ്റ്റേഴ്സും ആണ് ഉള്ളത്. ബ്രദേഴ്സൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. കുട്ടി ആവറേജ് ഹൈറ്റ്, വെയ്റ്റ്, കളറൊക്കെയാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. പ്രത്യേകിച്ച് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 31 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു സലഫി യുവതിയുടെയാണ്. 25 വയസ്സാണ്. സെക്കൻഡ് മാരേജ് ആണ്. ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് 157 സെൻറ്റിമീറ്റർ, വെയ്റ്റ് നോർമലാണ്, മീഡിയം കളറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നതും പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 34 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഒരു കുട്ടിയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നുണ്ട്. ഇവർക്ക് ഫാദർ ഇല്ല, ഉമ്മ ഹൗസ് വൈഫാണ്, ബ്രദേഴ്സോ സിസ്റ്റേഴ്സൊന്നുമില്ല, ഒറ്റ മോളാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് ഇവർ പറയുന്നില്ല. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.